ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു സാധാരണ നെയ്ത്തുകാരനായിരുന്നു അയാൾ. ദൈവഭക്തിയിൽ ഏറെ മുമ്പൻ. എല്ലാ കാര്യങ്ങളിലും ദൈവാലോചന ചോദിക്കുന്ന അസാധാരണ വിശ്വാസി. ഓരോ ദിവസവും അയാൾ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ ന്യായമായ വിലയ്ക്ക് വിറ്റ് കുടുംബം പുലർത്തി. ആ വസ്ത്രങ്ങൾ ആളുകൾ വാങ്ങുമ്പോൾ അയാൾ പറയും, എല്ലാം ദൈവത്തിൻ്റെ കൃപ. ഒരിക്കൽ രാത്രി സമയത്ത് പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ഒരു സംഘം കൊള്ളക്കാർ വന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോയി. അവരുടെ കൊള്ള മുതൽ ആ നെയ്ത്തുകാരനെ കൊണ്ട് ചുമപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. കൊള്ളക്കാരുടെ ചുമട് എടുക്കുവാൻ നിർബന്ധിക്കപ്പെട്ടപ്പോഴും അയാൾ സ്വയം പറഞ്ഞു, എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം. ചുമടുമായി കൊള്ളക്കാരുടെ കൂടെ അയാൾ പോകുമ്പോൾ ഒരു സംഘം പോലീസുകാർ ആ വഴിയെ വന്നു. കൊള്ളക്കാർ ഓടി രക്ഷപ്പെട്ടു. കൊള്ള മുതൽ ചുമന്നിരുന്ന നെയ്ത്തുകാരൻ പിടിക്കപ്പെടുകയും ചെയ്തു. അപ്പോഴും അയാൾ സ്വയം പറഞ്ഞു, എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം. അടുത്ത ദിവസം പോലീസുകാർ ആ നെയ്ത്തുകാരനെ ജഡ്ജിയുടെ മുൻപിൽ ഹാജരാക്കി. സംഭവിച്ച കാര്യങ്ങൾ അയാൾ വിശദീകരിച്ചു. അയൽക്കാർ അയാളുടെ സ്വഭാവ മഹിമയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ജഡ്ജി ഉടനെ തന്നെ നെയ്ത്തുകാരനെ മോചിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം സ്വയം പറഞ്ഞു, എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന വിശ്വാസം പ്രതിസന്ധിയുടെ നടുവിലും അയാളെ താങ്ങി നിർത്തി. അതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം തന്നെ സംബന്ധിച്ചിടത്തോളം എന്നും നന്മയ്ക്കു മാത്രമേ കാരണമാകൂ എന്ന ഉറച്ച ബോധ്യം അയാളുടെ ജീവിതത്തിന് ശക്തി നൽകി. നമുക്കും വേണ്ടത് ഈ നെയ്ത്തുകാരൻ്റേതുപോലുള്ള വിശ്വാസമാണ്. ദൈവം എപ്പോഴും നമ്മെ പരിപാലിച്ചുകൊള്ളും എന്ന വിശ്വാസം. അവിടുത്തെ ഇഷ്ടം നമ്മുടെ നന്മയ്ക്ക് മാത്രമേ വഴിതെളിക്കൂ എന്ന വിശ്വാസം. യോഹന്നാൻ 6:38. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.